ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
ഓരോ ദിവസവും കഴിയുന്നോറും ടെക്നോളജികൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ വരികയാണ്. അതുപോലെ തന്നെ വർദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഓൺലൈൻ തട്ടിപ്പുകൾ. പല ഓൺലൈൻ തട്ടിപ്പുകൾക്കും നമ്മൾ തന്നെയാണ് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഓൺലൈൻ സ്കാമേഴ്സ് കാരണം പലരുടെയും അക്കൗണ്ടിൽ നിന്ന് പല തവണയായിട്ട് പൈസയും അതുപോലെ തന്നെ ഫോണിൻ്റെ അകത്തുള്ള ഡാറ്റാസ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൻ്റെ അകത്ത് എനിക്ക് വന്നിട്ടുള്ള ഒരു ടെക്സ്റ്റ് മെസ്സേജ് കാണാൻ സാധിക്കും. ടെക്സ്റ്റ് മെസ്സേജിൽ വന്നിരിക്കുന്നത് തന്നെ ആരാമാക്സ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ടാണ്. ആരാമാക്സ് നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം, ഒരു ഡെലിവറി സർവീസാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് എനിക്കൊരു ഡെലിവറി വരാനുണ്ട് ഇരുപത്തെട്ടാം തീയതി. പക്ഷേ ഞാൻ കൊടുത്തിട്ടുള്ള ഒരു ഡെലിവറി അഡ്രസ്സ് തെറ്റായത് കാരണം തന്നെ താഴെ കൊടുത്തിട്ടുള്ള ഒരു ലിങ്ക് വഴി പുതിയൊരു അഡ്രസ്സ് ഞാനതിൽ അപ്ഡേറ്റ് ചെയ്യണം. ഇത്തരത്തിലുള്ള സ്കാമേഴ്സിന് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. പലരും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി വരാനില്ലെങ്കിൽ പോലും എന്തെങ്കിലും ഫ്രീ ആയിട്ട് ലഭിക്കുമല്ലോ എന്ന് കരുതിയിട്ട് താഴെ കാണുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് സബ്മിറ്റ് ചെയ്ത് കൊടുക്കും. എന്നാൽ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയൊരു അശ്രദ്ധ മൂലം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ വലിയൊരു എമൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ അകത്തുള്ള മുഴുവൻ ഡാറ്റ ആയിരിക്കും അവരെടുത്തുകൊണ്ട് പോകുന്നത്. നമുക്കൊരു ഡെലിവറി വരാനുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാം ഇന്ന ഡേറ്റിൽ ഡെലിവറി വരും. അതുപോലെ തന്നെ നമ്മൾ ഏത് ആപ്ലിക്കേഷൻ വഴിയാണോ ഡെലിവറി ചെയ്തത് ആ ഒരു ആപ്ലിക്കേഷൻ വഴി മാത്രമാണ് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് അവോയ്ഡ് ചെയ്യുക. പലർക്കും ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പ് മെസ്സേജുകൾ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുള്ളത് ഗൾഫ് രാജ്യങ്ങളിലാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുമ്പേ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വരുന്ന ലിങ്കുകൾ ഓപ്പൺ ചെയ്യാതെ എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാം, ആ ലിങ്ക് സേഫ് ആണോ അല്ലയോ. ആ ഒരു വീഡിയോ കാണാത്തവർക്ക് ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ വെക്കുന്നതാണ്, അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മെസ്സേജിൻ്റെ അകത്തുള്ള ആ ഒരു ലിങ്ക് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എത്രത്തോളം സേഫ് ആണെന്ന്. ഞാൻ ഓൾറെഡി ആ ഒരു ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മുമ്പേ പരിചയപ്പെടുത്തിയിട്ടുള്ള ആ ഒരു വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ആ ഒരു ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ഒരു ലിങ്ക് ചെക്ക് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രത്തോളം റിസ്ക് ആണ് ഈ ഒരു ലിങ്ക്. ഇവിടെ ഒരു റെഡ് ഐക്കണിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെയായിട്ട് കാണിച്ചിട്ടുണ്ട് not be safe, അതുപോലെ തന്നെ ഫോർ റിസ്ക്. ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകളൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ഫോണിൻ്റെ അകത്തുള്ള ഡാറ്റയോ അല്ലെങ്കിൽ പൈസയോ ഒന്നും തന്നെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്.